അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. സ്നേഹനിധികളായ മക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. ക്യൂ സ്പോട്ടിലേക്ക് എല്ലാവരെയും ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. നാം സൂറ അന്നാസ് ആണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ സൂറത്തുന്നാസിലെ 3 ആയത്തുകളുടെ അർത്ഥവും ആശയവും നാം മനസ്സിലാക്കി. ഇന്ന് 4 മുതലുള്ള ആയത്തുകൾ നമുക്ക് പാരായണം ചെയ്യാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ് മിനൽ ജിന്നതി വന്നാസ്. ഈ ആയത്തുകളിൽ ശ്രദ്ധിക്കേണ്ട പാരായണ നിയമം എന്താണെന്നറിയോ? റാ എന്ന അക്ഷരത്തിന് കെസർ വരുമ്പോൾ, ഇ എന്ന ശബ്ദം വരുമ്പോൾ രി എന്നുച്ചരിക്കണം. റാഇന് കെസർ വരുമ്പോൾ റി എന്നല്ല, രി എന്ന് കനം കുറച്ച് ഉച്ചരിക്കണം. ഈ സൂറയിൽ മിൻ ഷെർരി കണ്ടില്ലേ, ഷെർരി എന്നുണ്ട്. അതുപോലെ സുദൂരി എന്നുണ്ട്. അവിടെയൊക്കെ രി എന്നാണ് ഉച്ചരിക്കേണ്ടത്. പിന്നെ ശ്രദ്ധിക്കേണ്ടത് മിൻ ഷെർ, അവിടെ മിന്നിന്റെ നൂനും ഷീനും തമ്മിൽ കണക്റ്റ് ചെയ്യണം. എങ്ങനെ? മിയോഷ മിയോഷ അങ്ങനെ കണക്റ്റ് ചെയ്യണം. മിൻ ഷെർ എന്ന് മുറിച്ച് വായിക്കരുത്, ചേർത്ത് വായിക്കണം. അതുകൊണ്ടാണ് നൂനിന് ഹർക്കത്തില്ല ഖുറാനിൽ, അല്ലേ? അതുകൊണ്ട് അങ്ങനെ വന്നിരിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ കഴിഞ്ഞ സൂക്തങ്ങളിൽ റബ്ബും മലിക്കും ഇലാഹുമായ അള്ളാഹുവോട് ഞാൻ രക്ഷ തേടുന്നു എന്ന് പറയാൻ വേണ്ടി അള്ളാഹു നമ്മെ പഠിപ്പിക്കുകയായിരുന്നു. അതോ അത് ശരിക്കും പ്രാർത്ഥന നടത്തുമ്പോഴുള്ള ഒരു മര്യാദയാണ്. ആ നിലക്കാണ് ആ മൂന്നായത്തുകൾ വന്നത്. ഇനി എന്താണ് പ്രാർത്ഥിക്കാനുള്ളത്? അതാണ് അടുത്ത ആയത്തുകൾ വരുന്നത്. മിൻ ഇൽ നിന്ന്, ഷർ ഉപദ്രവം, അതിന്റെ ഓപ്പോസിറ്റ് വേർഡ് എന്താണ്? ഖൈറാണ്, അല്ലേ? ഖൈറും ഷർറും എന്ന് പറയില്ലേ? മിൻ ഷർ ഉപദ്രവത്തിൽ നിന്ന്, അൽ വസ്വാസ്, വസ്വാസ് ദുർബോധകൻ, ദുർബോധനം എന്നൊക്കെ പറയും. വസ് വസ എന്നാണ്. വസ് വസ എന്ന് പറഞ്ഞാൽ മനസ്സിന്റെ അകത്ത് കയറിക്കൂടിയിട്ട് ഇങ്ങനെ പലതരം ചിന്തകൾ ഇട്ട് തരിക. അങ്ങനെയല്ലേ നമ്മുടെ മനസ്സ്? ഇപ്പോൾ ഈ ക്ലാസ് കേൾക്കുമ്പോഴും ഒരുപക്ഷെ നിങ്ങളുടെ മനസ്സ് ഇനി ചെയ്യാൻ പോകുന്ന ഹോംവർക്കിനെ കുറിച്ചൊക്കെ ആലോചിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ നാളെ ക്ലാസ്സിൽ എന്ത് സംഭവിക്കും, ഇങ്ങനെയൊക്കെയുള്ള പല കാര്യങ്ങളും ആലോചിക്കായിരിക്കും ഒരു പക്ഷേ. ഇങ്ങനെ നമ്മുടെ മനസ്സിനെ മറ്റു പല വഴിയിലേക്ക് ഇങ്ങനെ അറിയാതെ കൊണ്ടുപോകുന്ന ഒരവസ്ഥയാണ് വസ്വാസ് എന്ന് പറയുന്നത്.
പിന്നെ വേറൊരു വസ്വാസുണ്ട്. എന്താണ്? ചിലപ്പോൾ ചിലർക്കുണ്ടല്ലോ, ഒരു കാര്യം ചെയ്താൽ, ഇപ്പോൾ ഒളുവെടുക്കുമ്പോൾ എത്ര കഴുകിയാലും മതിയാവുന്നില്ല, അപ്പം അയാൾക്കൊരു വസ്വാസാണ് എന്ന് പറയില്ലേ. അതുപോലെ ഒരു കാര്യം ചെയ്താലും ചെയ്തോ ഇല്ലയോ എന്ന് മറന്നു പോവാ. ഇപ്പോൾ ഡോർ അടച്ചോ, അടച്ചിട്ടുണ്ട്, പക്ഷെ പിന്നെയും ഡൗട്ട്, അടച്ചിട്ടില്ലേ, പിന്നെയും പോയി നോക്കി. ഇങ്ങനെയൊക്കെയുള്ളൊരു തരം വസ്വാസിൻ്റെ, മനസ്സിന് ഒരു എന്താണ്, ഒരു കോൺഫിഡൻസ് ഇല്ലാത്ത, ഒരു ഉറച്ച അവസ്ഥയില്ലാത്ത നിലയിലുള്ള ആളുകളെ കാണും. അങ്ങനെ ഉള്ളവരെ കുറിച്ച് ആ വാക്ക് ഉപയോഗിക്കാറുണ്ട്. ഏതായാലും ഇവിടെ ഉദ്ദേശിക്കുന്നത് പിശാച് വന്നിട്ട് മനസ്സിലിങ്ങനെ വസ്വാസുകൾ ഉണ്ടാക്കുക, പലതരം ചിന്തകൾ, തെറ്റായ കാര്യങ്ങളൊക്കെ ആലോചിച്ചു പോവുക, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അതാണ് ഇവിടെ ഉദ്ദേശം. അതിന് മലയാളത്തിൽ ദുർബോധനം എന്ന വാക്ക് ഉപയോഗിക്കും. മിൻ ശർരിൽ വസ്വാസ്, ദുർബോധകന്റെ ഉപദ്രവത്തിൽ നിന്ന്. അൽ ഖന്നാസ്, അവൻ്റെ ഒരു പ്രത്യേകത എന്താണെന്നറിയോ? അയാളിങ്ങനെ വരും, പെട്ടെന്ന് ഡിസപ്പിയർ ആവും, അപ്രത്യക്ഷനാവും, പിന്നെയും വരും, പിന്നെയും പോവും. അങ്ങനെയാണ് നമ്മുടെ മനസ്സിൽ അതല്ലേ സംഭവിക്കുന്നത്. പെട്ടെന്ന് വരികയും പോവുകയും ചെയ്യും. അപ്പം നമസ്കരിക്കുമ്പോൾ തന്നെ, നമസ്കരിക്കാൻ കൈകെട്ടുമ്പോൾ അള്ളാഹുവിൻ്റെ മുമ്പിലാണ്, നല്ല മനസ്സോടെ നമ്മൾ കൈകെട്ടി. പക്ഷെ കൈകെട്ടിയിട്ട് കുറച്ച് കഴിയുമ്പോൾ പിന്നെ മൈൻഡ് എവിടെയൊക്കെയോ പോവാണ്. നമ്മളെപ്പോഴും സങ്കടം പറയാറില്ലേ, നിസ്കരിക്കുമ്പോൾ കോൺസെൻട്രേഷൻ കിട്ടുന്നില്ല, വേറെ പല ആലോചനകളും മനസ്സിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അതാണ് ഖന്നാസ്. പെട്ടെന്ന് വന്നു, എന്തോ ഒരു പോയിന്റ് നമ്മുടെ മൈൻഡിലേക്ക് ഇട്ട് തന്നിട്ട് അയാൾ പെട്ടെന്ന് പോയി. പക്ഷെ നമ്മൾ പിന്നെ അത് തന്നെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇബ്ലീസിന് അങ്ങനെ ചില പ്രത്യേകതയുണ്ട്. അയാൾ ബാങ്ക് കേൾക്കുന്നിടത്ത് നിൽക്കൂല, അവിടുന്ന് പെട്ടെന്ന് പോയി കളയും. നല്ല കാര്യം പറയുന്നിടത്തുനിന്ന് പോയി കളയും. പക്ഷെ ആ ഗ്യാപ്പിൽ അയാൾ കയറി വരും. അങ്ങനെയാണ്. നിസ്കരിക്കാൻ കൈകെട്ടുമ്പോൾ ആൾ പോകും, പക്ഷെ അത് കഴിഞ്ഞിട്ട് പെട്ടെന്ന് വന്ന് പിന്നെ നമ്മുടെ മൈൻഡിൽ കയറിക്കൂടും. അപ്പോൾ അൽ വസ്വാസ് അൽ ഖന്നാസ് എന്ന് പറഞ്ഞാൽ പിന്മാറിക്കളയുന്ന ദുർബോധകൻ, അല്ലെങ്കിൽ വന്ന് മറയുക, അപ്പിയർ ആൻഡ് ഡിസപ്പിയർ എന്ന് പറയാം അല്ലേ? പെട്ടെന്ന് വരുന്നു, പോയി കളയുന്നു. പക്ഷെ നമ്മുടെ മനസ്സിൽ അപ്പോഴേക്ക് എന്തോ ഒന്ന് ഇട്ട് തന്നിട്ടുണ്ടാവും, നമ്മൾ പിന്നെ അതും കൊണ്ട് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. മിൻ ഷെറിൽ വസ്വാസിൽ ഖന്നാസ്, ഇങ്ങനെയാണ് ഇബ്ലീസ്. അപ്പം ശരിക്ക് ഔദ് പഠിച്ചപ്പോൾ റജീം എന്ന വാക്കുണ്ടല്ലോ, അവൻ ശപിക്കപ്പെട്ടവനാണ്, ആട്ടി അകറ്റപ്പെട്ടവനാണ്. അതെവിടെ നിന്നാണ് സംഭവിച്ചത്? സ്വർഗത്തിൽ വെച്ചാണ് അല്ലേ? പിശാച് ശരിക്കും ജിന്ന് വർഗത്തിൽപ്പെട്ടവനാണ്. അന്ന് ജിന്നുകൾ സ്വർഗത്തിലുണ്ടായിരുന്നു. ആ കൂട്ടത്തിലുള്ള ഒരാളാണ് ഇബ്ലീസ്. ആ ഇബ്ലീസ് എന്ത് ചെയ്തു? അയാൾ അള്ളാഹുവെ ധിക്കരിച്ചു. ആദമിനെ സുജൂദ് ചെയ്യാൻ പറഞ്ഞപ്പോൾ സുജൂദ് ചെയ്തില്ല. അങ്ങനെ അയാൾ സത്യനിഷേധികളിൽപ്പെട്ടു, സ്വർഗത്തിൽ നിന്ന് പുറത്താക്കപ്പെടുന്ന അവസ്ഥ ഉണ്ടായി. അപ്പം അതേ സമയത്ത് ആദമിനെ പിന്നീട് വന്നിട്ട് ഇതേ ഇബ്ലീസ് പല വിധത്തിലും പറ്റിച്ചു. ആ മരത്തിലേക്ക് അടുക്കരുത് എന്ന് അള്ളാഹു ആദം അലൈഹി ഇസ്ലാമിനോട് പറഞ്ഞപ്പോൾ ഇബ്ലീസ് വന്നിട്ട് പറഞ്ഞില്ലേ, എന്താ പറഞ്ഞത്? ആ പഴമുണ്ടല്ലോ, അത് നീ കഴിച്ചാൽ നീ പടച്ചോനെ പോലെ ആവും. പടച്ചോൻ എങ്ങനെ പടച്ചോനായത്? ആ പഴം കഴിച്ചിട്ടാണ്. അവൻ മരിക്കുന്നില്ലല്ലോ പടച്ചോൻ. അതേപോലെ നിനക്കും എന്താവാന്നറിയോ? ആ പഴം കഴിച്ചാൽ പിന്നെ നീ മരിക്കില്ല. മാത്രമല്ല നിനക്ക് ഒരിക്കലും നശിച്ചു പോകാത്ത അധികാരങ്ങൾ കിട്ടും എന്നൊക്കെ ഇബ്ലീസ് പറഞ്ഞു കൊടുത്തത്. അപ്പോൾ ആദം വർക്കൗട്ട് ചെയ്യാണ്. ആഹാ, അങ്ങനെയൊക്കെ ഉണ്ടോ? അങ്ങനെ വിലക്കപ്പെട്ട ആ പഴം പറിച്ച് തിന്നു അല്ലേ? അന്ന് ഇബ്ലീസിനെ അള്ളാഹു താല സ്വർഗത്തിൽ നിന്ന് ആട്ടി പുറത്താക്കിയതാണ്. അങ്ങനെയാണ് റജീമായത്. ആ ചരിത്രം നമ്മൾ വേറെ തന്നെ പഠിക്കുന്നുണ്ട്. ഏതായാലും ഈ പിശാചിൻ്റെ വേറെ ഒരു സ്റ്റൈലാണ് അവൻ അൽ വസ്വാസൽ ഖന്നാസാണ്. പെട്ടെന്ന് വന്ന് മനസ്സിലൊരു പോയിന്റ് ഇട്ട് തന്നിട്ട് അയാൾ പെട്ടെന്ന് പോയി കളയും. പക്ഷെ നമ്മൾ അതും കൊണ്ട് പിന്നെ ഇങ്ങനെ കുരുങ്ങിക്കിടക്കും. അതൊന്ന് ചെയ്ത് നോക്കണമല്ലോ, കണ്ടു നോക്കണമല്ലോ, ഇങ്ങനെ ആലോചിച്ച് അതിൻ്റെ പിന്നാലെ പോയിട്ട് ആ തിന്മയിൽ നമ്മൾ അകപ്പെട്ടു പോകും. നിങ്ങൾ കാണുന്നില്ലേ, നമ്മുടെ ഫ്രണ്ട്സൊക്കെ പലരും എന്താണ് മയക്കുമരുന്നിന് അടിമപ്പെട്ടു പോവാണ് അല്ലേ? അതിനെ കരിയറായിട്ട് മാറുന്നു. ആലോചിച്ച് നോക്കുക. എന്നിട്ട് പലയിടത്തും കുഴഞ്ഞു വീഴുന്നു. ഇങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അവിടെയാണ് നമ്മുടെ QSPOT ഖുർആനിലൂടെ നമ്മെ ശരിയായ വഴി കാണിച്ചു തരുന്നത് മനസ്സിലാക്കണം. അതിനാൽ ഇങ്ങനെ ഇബ്ലീസ് വന്നിട്ട് നിരന്തരം നമ്മെ ശല്യപ്പെടുത്തും. അൽ വസ്വാസുൽ ഖന്നാസ്. ഇയാൾ എവിടുന്നാണ് ഈ പണി തുടങ്ങുന്നറിയോ? അല്ലതി, അവൻ യുവസ്വിസു, നമ്മുടെ മനസ്സിലിങ്ങനെ ദുർബോധനങ്ങൾ, തെറ്റായ ചിന്തകൾ ഇട്ടു തരും. ഫി സുദൂരിന്നാസ്, സ്വദുർ നെഞ്ച് അല്ലെങ്കിൽ ഹൃദയം, സുദൂർ അതിൻ്റെ പ്ലൂരൽ ഫോമാണ്. ഫി സുദൂരിന്നാസ്, മനുഷ്യരുടെ മനസ്സുകളിൽ, ഹൃദയങ്ങളിലാണ് ഇയാൾ ഇങ്ങനെയുള്ള തെറ്റായ ചിന്തകൾ ഇട്ടു തരിക എന്ന് അള്ളാഹു പറയാണ്. അതെന്തുകൊണ്ടാണ് ഇബ്ലീസ് മനസ്സിലിട്ട് തരുന്നത്? ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അയാളുടെ ഹാർട്ടാണ് അല്ലെങ്കിൽ അയാളുടെ മൈൻഡാണ് അയാളുടെ ന്യൂക്ലിയസ് എന്ന് പറയുന്നത് അല്ലേ? അങ്ങനെയല്ലേ? നമ്മളിപ്പോൾ എന്ത് സമ്പത്തും സൗകര്യമൊക്കെ ഉണ്ടായാലും മനസ്സിൽ സങ്കടം വന്നാലോ ആകെ ഡെസ്പായി പോവും. അങ്ങനെയാണ്, ആകെ ഡെസ്പായി. അതേസമയത്ത് അസുഖമൊക്കെ വന്നിട്ടും ഒരാളുടെ മൈൻഡ് നല്ല സ്ട്രോങ് ആണെങ്കിലോ അയാൾക്കൊരു കുഴപ്പമുണ്ടാവില്ല. അപ്പോൾ മൈൻഡാണ് ശരിക്കും നമ്മളെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത്. അത് ഇബ്ലീസിന് നന്നായിട്ടറിയാം. അതുകൊണ്ട് ഇബ്ലീസ് എപ്പോഴും നമ്മുടെ മൈൻഡിലാണ് കയറി പിടിക്കുക. മനസ്സിൽ ഓരോ ആഗ്രഹങ്ങൾ, തെറ്റായ ചിന്തകളൊക്കെ ഇട്ട് തന്നിട്ട് മൂപ്പരങ്ങ് പോകും. ഇതാണ് സംഭവിക്കുക. സാധാരണ പറയില്ലേ, നമ്മൾ തേനീച്ചയില്ലേ, അപ്പോൾ തേനീച്ചയെ പിടിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? അതിൽ റാണി ഈച്ചയുണ്ട്, അവരുടെ ലീഡറായിട്ടുള്ള ഒരു ഈച്ചയുണ്ട്. ആ ഈച്ചയെ പിടിച്ചു കഴിഞ്ഞാൽ ബാക്കി എല്ലാ തേനീച്ച അതിൻ്റെ പിന്നാലെ വരും. കാരണം തേനീച്ചകളുടെ ഹാർട്ട് എന്ന് പറയുന്നത്, കേന്ദ്രം എന്ന് പറയുന്നത് റാണി ഈച്ചയാണ്. അപ്പോൾ അതിനെ പിടിച്ച് വേറൊരു പൊത്തിൽ, ഒരു കൂട്ടിൽ കൊണ്ടുപോയി ആക്കിയാൽ ബാക്കിയൊക്കെ അതിലേക്ക് വന്നോളൂ എന്നുള്ളതാണ്. ഒരു രാജ്യത്ത് പ്രശ്നങ്ങൾ ഉണ്ടാകുകയാണെങ്കിൽ എന്താ സംഭവിക്കുക? അവിടുത്തെ ഭരണാധികാരി ആരാണോ അയാളെയാണ് പിടികൂടുക, അല്ലേ? അതോടുകൂടി ഭരണമാറ്റവും പ്രശ്നങ്ങളൊക്കെ ആയിട്ട് സംഭവിക്കില്ലേ? അങ്ങനെയൊക്കെ ഉണ്ടാ. അപ്പോൾ ഒരു കേന്ദ്രത്തെ പിടിക്കണം. അത് ഇബ്ലീസിന് നന്നായിട്ട് അറിയാം. ആ മനുഷ്യൻ്റെ കേന്ദ്രം എന്ന് പറയുന്നത് അവൻ്റെ സ്വദറാണ്, അവൻ്റെ മനസ്സാണ്. അതുകൊണ്ട് ആ മനസ്സിൻ്റെ അകത്താണ് ഇബ്ലീസ് വർക്കൗട്ട് ചെയ്യുക. അതുകൊണ്ടാണ് ചില മനുഷ്യരെ കണ്ടാൽ നമുക്കൊരു കുഴപ്പമില്ല, ആൾ നന്നായിട്ട് ഡ്രസ്സ് ചെയ്തിട്ടുണ്ട്, കണ്ടാൽ വളരെ മാന്യനാണ്, നന്നായി ചിരിക്കുന്നുണ്ട്, അല്ലേ? പക്ഷെ അയാൾ പലപ്പോഴും നമ്മളെ പറ്റിച്ച് കളയും, അക്രമിയായിരിക്കും. അങ്ങനെയൊക്കെ പലരെയും കാണുന്നില്ലേ? നല്ല ഡ്രസ്സൊക്കെ ഇട്ട് വന്നിട്ട് ചിലപ്പോൾ മനുഷ്യനെ പല വിധത്തിൽ ഉപദ്രവിക്കും. അതിനാൽ മനുഷ്യൻ്റെ മനസ്സിലേക്കാണ് എപ്പോഴും നോക്കേണ്ടത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചില്ലേ, അള്ളാഹു നോക്കുന്നത് എങ്ങോട്ടാണ്? നിങ്ങളുടെ രൂപത്തിലേക്കല്ല, മറിച്ച് നിങ്ങളുടെ ഹൃദയങ്ങളിലേക്കാണ്, നിങ്ങളുടെ പ്രവൃത്തികളിലേക്കാണ് എന്ന് പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇബ്ലീസ് എപ്പോഴും നമ്മുടെ മനസ്സിൻ്റെ അകത്ത് കയറിയാണ് വർക്ക് ചെയ്യുക. അത് നന്നായി ശ്രദ്ധിക്കണം. മനസ്സ് വളരെ സ്ട്രോങ് ആയിരിക്കണം. അതിന് ഈമാൻ എന്ന് പറയുന്ന സെക്യൂരിറ്റി കൊടുക്കണം. തഖ്വയുടെ സെക്യൂരിറ്റി ഉണ്ടാവണം. വേറെ ആർക്കും അതിക്രമിച്ച് കടക്കാൻ ഒരു ചാൻസും കൊടുക്കരുത് എന്നുള്ളതാണ്. എന്നിട്ട് അള്ളാഹു പറയാണ്, ഈ പിശാചുണ്ടല്ലോ എവിടെയൊക്കെ ഉണ്ടാവും, ആരുടെ കൂട്ടത്തിലുണ്ടാ? മിനൽ ജിന്നത്തി വന്നാസ്. അവൻ മിനൽ ജിന്നത്തി, ജിന്നുകളിൽപ്പെട്ട പിശാചുക്കൾ ഉണ്ടാകും. വന്നാസ്, മനുഷ്യരിൽപ്പെട്ട പിശാചുക്കൾ ഉണ്ടാകും. അപ്പോൾ പിശാചിൻ്റെ ഉത്ഭവം ജിന്നു വർഗത്തിൽ നിന്നാണ് എന്നാണ്. നേരത്തെ ഇബ്ലീസിനെ കുറിച്ച് പറഞ്ഞല്ലോ, കാന മിനൽ ജിന്നി ഫഫസഖ അൻ അംരി റബ്ബി. സൂറത്തുൽ കഹ്ഫിൽ പറയുന്നുണ്ട്, ഇബ്ലീസ് ജിന്നു വർഗത്തിൽപ്പെട്ടവനാണ്, അവൻ തൻ്റെ നാഥനെ ധിക്കരിച്ചവനാണ് എന്ന് പറയുന്നുണ്ട്. ഈ ജിന്നിൻ്റെ പ്രത്യേകത എന്താണ്? ജിന്നിനെ അള്ളാഹു തീ കൊണ്ടാണ് പടച്ചത്, അല്ലേ? മലക്കിനെയോ പ്രകാശം കൊണ്ടാണ് പടച്ചത്. നമ്മളെയോ മണ്ണ് കൊണ്ടാണ് പടച്ചിരിക്കുന്നത്. അപ്പൊ തീ കൊണ്ട് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നവനാണ് ജിന്ന് എന്നാണ്. പക്ഷെ എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഇവിടെ ജിന്നുണ്ടെങ്കിൽ ഇവിടെ തീ പിടിക്കോ? അങ്ങനെ ഉദ്ദേശമില്ല. അതേ സമയത്ത് തീയുടെ അംശമാണ് ജിന്നിലുള്ളത് എന്ന് മനസ്സിലാക്കാം. അപ്പൊ ജിന്നിന് ഒരിടത്ത് വന്നെത്തുവാൻ എവിടെയും മാർഗ തടസ്സങ്ങളില്ല. അതാണ് മനസ്സിലാക്കേണ്ടത്. നമ്മൾ എത്ര ഡോറൊക്കെ അടച്ചു വെച്ചാലും ജിന്നിന് നമ്മുടെ ബെഡ്റൂമിലേക്ക് വരാം. നമ്മുടെ മനസ്സ് നമ്മൾ ക്ലോസ് ചെയ്യാൻ ശ്രമിച്ചാലും ഇയാൾ ഇടയ്ക്കിടയ്ക്ക് വാതിൽ തുറന്ന് മെല്ലെ ഇങ്ങനെ എത്തി നോക്കും എന്നുള്ളതാണ് മിനൽ ജിന്ന. അങ്ങനെ ജിന്ന് വർഗത്തിൽപ്പെട്ട പിശാചുക്കൾ മനുഷ്യനെ പിഴപ്പിക്കും. വന്നാസ്, മനുഷ്യരിൽപ്പെട്ട പിശാചുക്കൾ ഉണ്ടെന്ന് നിങ്ങളാരെയും കണ്ടിട്ടുണ്ടോ മനുഷ്യരിലെ പിശാചിനെ? സാധാരണ ഗെയിമിലും കഥയിലൊക്കെ കാണൂലേ, ഇങ്ങനെ മുട്ടയടിച്ചിട്ട് തലയിൽ രണ്ട് കൊമ്പൊക്കെ വെച്ചിട്ടുള്ള ഒരു രൂപം. അതാരോ വരച്ചുണ്ടാക്കിയതാണ് ശരിക്കും. യഥാർത്ഥത്തിൽ മനുഷ്യരിലെ പിശാച് എന്ന് പറഞ്ഞാൽ ആരാ? മനുഷ്യനെ, നമ്മളെ തെറ്റിലേക്ക് നയിക്കുന്ന എല്ലാവരും ആ നിലക്കുള്ള പിശാചാണെന്ന് മനസ്സിലാക്കണം. അയാളെ പിശാച് ബാധിച്ചിട്ടുണ്ട്. ചിലപ്പോൾ നമ്മുടെ ഫ്രണ്ട്സ് തന്നെയായിരിക്കും, അല്ലേ?
ആലോചിച്ച് നോക്കിയപ്പോൾ ഡ്രഗ് ഉപയോഗിക്കുന്ന ആൾക്കാർ ഒരു ഡോസ് എടുത്ത് നോക്കടാ എന്ന് പറഞ്ഞ് നമ്മുടെ പിന്നാലെ വരികയാണ്. അപ്പം മനസ്സിലാക്കണം ഇവൻ മനുഷ്യനിലെ പിശാചാണ്. അത് തിരിച്ചറിയാൻ പറ്റണം. എന്തെങ്കിലും ഒരു തെറ്റിലേക്ക് നമ്മെ കൊണ്ടുപോകുമ്പോൾ ഉടനെ തിരിച്ചറിയണം ഇവൻ മനുഷ്യനിലെ പിശാചാണ്. അയാളിൽ നിന്ന് പെട്ടെന്ന് അകന്നു മാറണം. ആരുമാകാം, സ്വന്തം മാതാപിതാക്കൾ തന്നെ നമ്മെ തെറ്റിലേക്ക് പ്രേരിപ്പിച്ചാൽ അവരിൽ പിശാചുണ്ട് അല്ലേ, ഫ്രണ്ട്സിലുണ്ട്, അതുപോലെ നേതാക്കന്മാരിലുണ്ടാവും. സമൂഹത്തിലെ ജനങ്ങൾക്ക് മുമ്പിൽ നടക്കുന്ന നേതാക്കന്മാർ ചിലപ്പോൾ ആക്രമിക്കാൻ വേണ്ടിയിട്ടൊക്കെ ആളുകളോട് പറയില്ലേ, ഈ നേതാക്കന്മാർ അക്രമത്തിന് ആഹ്വാനം ചെയ്യും. അങ്ങനെയാണ് ജനങ്ങൾ കൂട്ടത്തോടെ ഇളകി പുറപ്പെടുന്നതൊക്കെ അല്ലേ. അങ്ങനെ തെറ്റായ ചിന്തകൾ ഇട്ട് തരുന്ന തെറ്റായ ആശയങ്ങൾ, തെറ്റായ പ്രസ്ഥാനങ്ങളിൽ ഒക്കെ നമ്മൾ പെട്ടുപോകുമ്പോൾ മനുഷ്യരിലെ അത്തരത്തിലുള്ള പിശാച് ബാധിച്ച നേതാക്കന്മാരാണ് അതിനൊക്കെ നേതൃത്വം നൽകുന്നത് എന്ന് മനസ്സിലാക്കണം. അങ്ങനെയുള്ളവരിൽ നിന്നൊക്കെ അകന്നു നിൽക്കണം എന്നുള്ളതാണ്. അപ്പോൾ ജിന്നുകളിലും മനുഷ്യരിലും പെട്ട പിശാചുക്കൾ അവർ മനുഷ്യന്റെ മനസ്സുകളിലാണ് ദുർബോധനം ചെയ്യുന്നത്. ഇങ്ങനെയുള്ളവർ മനസ്സിനകത്ത് വന്ന് പെട്ടെന്ന് അപ്രത്യക്ഷമായി കൊണ്ടേയിരിക്കും. ഇങ്ങനെയുള്ള എല്ലാ പിശാചുക്കളിൽ നിന്നും അള്ളാഹുവോട് രക്ഷ തേടണം എന്നാണ്. ഈ ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന പലതരം സംഭവ വികാസങ്ങൾ, അക്രമങ്ങൾ, മർദ്ദനങ്ങളൊക്കെ നടക്കുന്നില്ലേ, അതൊക്കെ പിശാചിന്റെ പ്രേരണ മൂലമാണ്. ഗസയിൽ സംഭവിക്കുന്നത്, മറ്റു പലയിടങ്ങളിലും ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സംഭവങ്ങളെല്ലാം പിശാചിന്റെ പ്രേരണയാലാണ്. അതിനാൽ ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു പ്രാർത്ഥനയാണ് എന്ന് മനസ്സിലാക്കുക, നിത്യജീവിതത്തിൽ പതിവാക്കുക. അള്ളാഹുവെ, ഞങ്ങളെ എല്ലാവരെയും പിശാചിന്റെ ഉപദ്രവങ്ങളിൽ നിന്ന് കാത്തുരക്ഷിക്കണേ റബ്ബേ. ഏറ്റവും വിശുദ്ധമായ മനസ്സാക്ഷി നൽകി ഞങ്ങൾ അനുഗ്രഹിക്കണേ നാഥ. റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈന ഇന്നക അൻത തവ്വാബുർ റഹീം. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.